പ്രീ സ്കൂൾ കുട്ടികൾക്ക് HCM വിതരണം ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ലിമിറ്റ് റീച്ച്ഡ് എന്ന് വരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് പ്രീ സ്കൂൾ കുട്ടികൾക്ക് HCM രേഖപ്പെടുത്തുന്ന സമയത്ത് ചില കുട്ടികളുടെ പേരിന് നേരെയായിട്ട് ഇതേ രീതിയിൽ ലിമിറ്റ് റീച്ച്ഡ് എന്ന് പച്ച നിറത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ലിമിറ്റ് റീച്ച്ഡ് എന്ന് കാണിക്കുന്ന കുട്ടികൾക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ HCM രേഖപ്പെടുത്താൻ സാധിക്കുകയുമില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നും എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത്, നമുക്കൊരു ഗുണഭോക്താവിന് പരമാവധി 30 ദിവസത്തേക്ക് മാത്രമാണ് സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ അഥവാ THR, HCM തുടങ്ങിയവ രേഖപ്പെടുത്താൻ സാധിക്കുക. അതിൽ THR കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് അഥവാ ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, 6 to 3 കുട്ടികൾ തുടങ്ങിയവർക്ക് പരമാവധി 25 ദിവസത്തേക്കാണ് നമ്മൾ സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ അഥവാ THR രേഖപ്പെടുത്തുന്നത്. അതേപോലെ HCM സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അഥവാ പ്രീ സ്കൂൾ കുട്ടികൾക്ക് ഓരോ മാസത്തെയും Anganwadi പ്രവൃത്തി ദിവസങ്ങൾക്കനുസൃതമായി പ്രീ സ്കൂൾ കുട്ടികൾ അങ്കണവാടിയിൽ വരുന്നതിനനുസരിച്ചാണ് HCM രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഈ രീതിയിൽ പരമാവധി 30 ദിവസത്തിൽ താഴെ മാത്രമാണ് സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ രേഖപ്പെടുത്തേണ്ടതായി വരുന്നുള്ളൂ. എന്നാൽ ചില ഗുണഭോക്താക്കളുടെ സപ്ലിമെൻ്ററി ന്യൂട്രീഷൻ അഥവാ THR, HCM എന്നിവ രേഖപ്പെടുത്തിയത് 30 ദിവസം പൂർത്തീകരിക്കുകയും ഇതേ രീതിയിൽ ലിമിറ്റ് റീച്ച്ഡ് എന്ന് കാണപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ലിമിറ്റ് റീച്ച്ഡ് എന്ന് കാണപ്പെടുന്ന ഗുണഭോക്താക്കളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ പേരിന് താഴെയായിട്ട് THR given എന്നത് ശ്രദ്ധിച്ചാൽ നമുക്ക് 25 ഡേയ്സ് എന്ന് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ HCM given എന്നത് ശ്രദ്ധിച്ചാൽ 5 ഡേയ്സ് എന്നും കാണാൻ സാധിക്കും. അങ്ങനെ ആകെ ടോട്ടൽ 30 ദിവസം പൂർത്തീകരിച്ചതിനാലാണ് ഇതേ രീതിയിൽ ലിമിറ്റ് റീച്ച്ഡ് എന്ന് കാണപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സംഭവിക്കാൻ പ്രധാനമായിട്ടും 2-3 കാരണങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, പ്രീ സ്കൂൾ കുട്ടികൾക്ക് HCM രേഖപ്പെടുത്തുന്നതിന് പകരം തെറ്റായി THR രേഖപ്പെടുത്തിയാൽ ഇതേ രീതിയിൽ വരാൻ ഇടയുണ്ട്. അതായത് നമ്മൾ THR 25 ദിവസത്തേക്ക് രേഖപ്പെടുത്തിയാൽ പിന്നീട് ആകെ 5 ദിവസത്തേക്ക് മാത്രമേ ആ ഒരു കുട്ടിക്ക് HCM രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. തുടർന്ന് ലിമിറ്റ് റീച്ച്ഡ് എന്ന് കാണിക്കുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ കുട്ടിക്ക് HCM രേഖപ്പെടുത്താൻ സാധിക്കാതെയും വരും. പിന്നീട് ഈ മാസം ആ ഒരു കുട്ടിക്ക് HCM രേഖപ്പെടുത്താൻ സാധിക്കില്ല. തൊട്ടടുത്ത മാസം മുതൽ മാത്രമാണ് HCM രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീ സ്കൂൾ കുട്ടികളുടെ HCM രേഖപ്പെടുത്തുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് വരുന്ന സാഹചര്യം, നമ്മൾ പ്രീ സ്കൂൾ കുട്ടികളുടെ FRS ചെയ്യുന്ന സമയത്ത് ഫോട്ടോ ക്യാപ്ചറിംഗ് പൂർത്തീകരിച്ചതിനു ശേഷം ഓട്ടോമാറ്റിക്കായി തന്നെ THR രേഖപ്പെടുത്തുന്നതിനുള്ള പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു പേജിൽ നമ്മൾ 25 ഡേയ്സ് എന്ന് മാർക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ ഇത്തരത്തിൽ THR തെറ്റായി മാർക്ക് ചെയ്യപ്പെടാൻ ഇടയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ FRS ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കുട്ടിയുടെ THR കൂടെ മാർക്ക് ചെയ്താൽ പിന്നീട് ഈ ഒരു കുട്ടിക്ക് പരമാവധി 5 ദിവസത്തേക്ക് മാത്രമേ നമുക്ക് HCM രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. തുടർന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിമിറ്റ് റീച്ച്ഡ് എന്ന് കാണപ്പെടുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ HCM രേഖപ്പെടുത്താൻ സാധിക്കാതെ വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീ സ്കൂൾ കുട്ടികളുടെ FRS ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി ഇതേ രീതിയിൽ THR രേഖപ്പെടുത്തുന്നതിനുള്ള പേജ് ഓപ്പണായി വന്നാൽ ഈ പേജിൽ ഒന്നും ഫില്ല് ചെയ്യേണ്ടതില്ല. അതായത് പ്രീ സ്കൂൾ കുട്ടികളുടെ FRS ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിൽ ഒരു പേജ് വന്നാൽ ഇതിൽ നമ്മൾ THR fill ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ താഴെയുള്ള സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യേണ്ടതില്ല. ഇത് രണ്ടും ചെയ്യാതെ തന്നെ നമുക്ക് പുറകോട്ട് പോരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ THRൻ്റെ ഈ ഒരു പേജ് ഫില്ല് ചെയ്യാതെ തന്നെ പ്രീ സ്കൂൾ കുട്ടികളുടെ FRS നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമതായിട്ട് സംഭവിക്കാനിടയുള്ളത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് 3 വയസ്സ് തികയാറായിട്ടുള്ള ഒരു 6 to 3 കാറ്റഗറിയിലെ കുട്ടിക്ക് നമ്മൾ ഈ മാസം ആരംഭത്തിൽ തന്നെ THR വിതരണം ചെയ്യുകയും 25 ദിവസത്തേക്ക് THR രേഖപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം ഈ മാസത്തിൻ്റെ പകുതിയോടോ മറ്റോ അനുബന്ധിച്ച് ഈ കുട്ടിക്ക് 3 വയസ്സ് തികയുകയും തുടർന്ന് ഈ കുട്ടി പ്രീ സ്കൂളിലേക്ക് വരികയും ചെയ്താൽ ഓൾറെഡി നമ്മൾ 25 ദിവസത്തേക്ക് THR രേഖപ്പെടുത്തിയത് കൊണ്ട് പിന്നീട് ആകെ പരമാവധി 5 ദിവസത്തേക്ക് മാത്രമാണ് ഈ കുട്ടിക്ക് HCM രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. തുടർന്ന് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ലിമിറ്റ് റീച്ച്ഡ് എന്ന് കാണപ്പെടുകയാണ് ചെയ്യുക. പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ കുട്ടിക്ക് HCM രേഖപ്പെടുത്താൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത്തരത്തിൽ ലിമിറ്റ് റീച്ച്ഡ് ആയാൽ തൊട്ടടുത്ത മാസം മുതൽ സാധാരണ രീതിയിൽ തന്നെ ഈ ഒരു കുട്ടിക്ക് HCM രേഖപ്പെടുത്താനും സാധിക്കുന്നതാണ്. അപ്പോൾ പ്രീ സ്കൂൾ കുട്ടികളുടെ HCM വിതരണവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതേപോലെ സമാനമായ രീതിയിൽ THR രേഖപ്പെടുത്തേണ്ട ഗുണഭോക്താക്കളുടെ ലിസ്റ്റിലും ഇതേ രീതിയിൽ ലിമിറ്റ് റീച്ച്ഡ് എന്ന് കാണാൻ സാധിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, THR രേഖപ്പെടുത്തേണ്ട ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, 6 to 3 കുട്ടികൾ എന്നിവർക്ക് THR രേഖപ്പെടുത്തിയതിനു പുറമെ തെറ്റായി HCM കൂടെ രേഖപ്പെടുത്തിയാലാണ് ഇത്തരത്തിൽ കാണാൻ സാധിക്കുക. ഗുണഭോക്താക്കളുടെ HCM, THR എന്നിവ രേഖപ്പെടുത്തുമ്പോൾ വളരെ ശ്രദ്ധയോട് കൂടി തന്നെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.